ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് Sketing Shoe ഇടാൻ പോണു.
വല്ല അറിയോ?
അയ്യോ, ഇന്ന് നാട്ടിൽ ഒന്ന് ഓടിയാതിരുന്നാ മതിയായിരുന്നു.
ആ ഹെൽമെറ്റ് വെച്ചോ വണ്ടിയുടെ.
നൈസ്. അയ്യോ, ഓക്കെ. അയ്യോ,
ആ ഹെൽമെറ്റ് എടുത്ത് വെച്ചോട്ടോ വണ്ടിയുടെ.
എണീക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, ഇല്ല.
ആ ആ വീഴോ?
ഓക്കെ, എടാ എനിക്ക് സത്യം പേടിയാണ്. നിക്കട്ടെ.
ഓടിക്ക്.
എടാ പോടാ വരെ. അയ്യോ,
ആലോചിക്ക്.
ഇതുപോലെ നിക്ക് നിക്ക്. ഓക്കെ, കാല്. അയ്യോ അയ്യോ, എടാ എനിക്ക് നല്ല പേടിയുണ്ട്. പണ്ടാരം ആ ചെരുപ്പൊക്കെ മാറ്റിച്ചോ.
ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വരെ വാ.
എടാ അവിടെ ഇറക്കാ, അവിടെ പറ്റില്ല.
അപ്പൊ സുഖായിട്ട് പോര്, കൺട്രോൾ ഇല്ലാതെ.
ഹെൽമെറ്റ് എടുത്തരേ.
ആ എടുത്തരാ. ഇതിനും വേണ്ട ഒരു സേഫ്റ്റി.
ശരിയാ, ഹെൽമെറ്റ്.
കോമഡി ആവുന്ന്. ധൈര്യമായിട്ട് ഓടിച്ചോ.
പോടാ.
അതെന്റെ കൈ പിടിച്ചിട്ടോ ഇങ്ങനെ നടന്നോ.
മറ്റേ സ്കേറ്റ്, ആ അത് പിടിച്ചോ പിടിച്ചോ.
ഓക്കെ അല്ലേ?
പോടാ, കാല് പിടിക്കും.
നിലത്തേക്ക്
ഞാൻ പറയട്ടോ. അയ്യോ,
ഇങ്ങളെ കുറച്ച് ഇങ്ങക്ക്.
വിട്ട് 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 വിട്ട്, നിക്ക് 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 നിക്ക്, വിട്.
ഞാൻ വിട്ടാ നിക്കോ? പിടിച്ചില്ലേ? എന്നെ പിടിച്ചിട്ട് എന്നോട് വിടാനാ?
ഓക്കെ, നിക്ക് നിക്ക്, ഞാനൊന്ന് അഴിക്കട്ടെ. അഴിക്കാൻ പറ്റണില്ല. അതേ.
കുറച്ചുകൂടി കേറി അവിടെ ആ തുണി പിടിക്കാം.
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെയല്ലേ? ആ അങ്ങനെ അങ്ങ് പയ്യെ പൊക്കോ.
പോട്ടെ.
ആ തുണി പിടിച്ചോ.
ആ ഓക്കെ. അയ്യോ, ആ ഓക്കെ ഓക്കെ. ഇത് ഒഴിച്ചേ അഴിച്ചേ. അയ്യോ, അഴിക്ക് അഴിക്ക്. ഇത് ഇത് എടാ മോനെ, ലെഫ്റ്റ് ചെയ്യാ. ഇത് കുഴപ്പമില്ല.
അയ്യോ,
എന്റെ പൊന്നെ,
ജീവൻ മരണ പോരാട്ടായിരുന്നു.
ഇത് എന്തൂട്ടാ കാണിച്ചേ?
ഞാനല്ല, ഞാൻ എന്റെ കൈ പിടിച്ചിട്ട് അച്ഛനെ പോയത്.
കൈ സ്കേറ്റിംഗ് സ്കേറ്റിംഗ് ഷൂ നമുക്ക് പറ്റിയ സാധനമാണെന്ന് എനിക്ക് തോന്നണ്ട. ഇപ്പൊ നടുപിടിച്ച് വീണേനെ ഗൈസ്. ഓ എന്റെ പൊന്നെ, എന്നാലും ലോക്ക് വയ്ക്കാം.
ആദ്യം ലോക്കയിക്ക്.
ഓ ഓ എണീറ്റോ?
ഓക്കെ അല്ലേ?
പിടിച്ചോ?
ആ പയ്യെ നടന്നോട്ട്.
ആ,
അങ്ങനെ നടക്കരുത്.
അങ്ങനെ നടക്കരുത്.
നിക്ക് ഒരു മിനിറ്റ്, എന്നെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച്.
ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ.
ഓക്കെ,
ആ നീ വിളിച്ചു.
ആ
ഓക്കെ.
ആ ഇങ്ങോട്ട് വരരുത്.
എടാ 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 ആ
ഓക്കെ അല്ലേ? ആ പോട്ടെ,
എങ്ങനെയുണ്ട്? എടാ ഇങ്ങോട്ട് കയറില്ല, ഇങ്ങോട്ട് കയറില്ല, അവിടെ ഓടിക്ക്.
കഴിഞ്ഞ ആഴ്ച റോട്ടിൽ കൂടെ രണ്ടുപേരും പോണ
ആ ആ എടാ അങ്ങനെ നടക്കുന്ന ഫോഴ്സിലെ കൊടുക്കല്ലേ, പതിയെ കാല് കൊടുക്ക്.
ഇങ്ങോട്ട് പോട്ടെ. ആ അങ്ങനെ
അത് പെട്ടെന്ന്
എടാ അങ്ങോട്ട് ഇറക്കാടാ.
അത് കുഴപ്പമില്ല, പോട്ടെ.
ബലം കൊടുക്കല്ലേ, പെട്ടെന്ന് ബലം കൊടുക്കല്ലേ, പതിയെ കൊടുക്ക്, പതിയെ ബലം.
ആ
ആ പോരട്ടെ, ആ ആ പോരട്ടെ, അയ്വാ, ആ പോരട്ടെ, അത് ആ ആ ആ പോരട്ടെ.
അങ്ങനെ അങ്ങനെ അടിക്കില്ലേ, അപ്പൊ പുറകിലിട്ടായി പയ്യെ കാ
പോയി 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 പോയി.
പുല്ലുറങ്ങ
ചിരി വന്നെ എനിക്ക്.
വെട്ട് വെട്ട് വെട്ട്.
അവിടെ ഇട്ടിട്ട് പോട്ടെ. ഇറക്കാട്ടോ ഇറക്കാട്ടോ, മുണ്ടും കുത്തി വീഴും.
ഇത് ആ വാ. എടാ അങ്ങനെ പെട്ടെന്ന് ബാക്കോട്ട് ഇതാക്കല്ലേ, പതിയെ കേറ്റ്, പതിയെ കേറ്റ്.
ആ ഇങ്ങനെ ഇങ്ങനെ പോട്ടെ പയ്യെ.
ആ
മറ്റേ എല്ലാരും കാണിക്കല്ലേ ഇങ്ങനെ ബാക്കിലോട്ടായിട്ട്.
അതെ, ഞാനും നോക്കിയിട്ട് നടന്ന്.
ഗൈസ്, നമ്മൾ വിചാരിക്കണ പോലെ നല്ല പാടാട്ടോ. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നടു ഒടിച്ച് വീഴും. കുഞ്ചു പിടിച്ചിട്ട് ഞാൻ അവിടെ വീണേനെ. ഈ മാങ്ങത്തൊലി പിടിക്കൂന്ന് പറഞ്ഞിട്ട് പിടിച്ചില്ല മര്യാദക്ക്.
ഞാൻ പിടിച്ച്, അതുകൊണ്ടല്ലേ വീഴായിരുന്നേ.
ഇയ്യോടാ അവിടെ പിടിച്ച് വലിച്ചതാ നീ.
വലിച്ചതല്ല അത്, സച്ചിന് ബാക്കോട്ട് പോയപ്പോ ഞാൻ വലിച്ചതാ.
ഗൈസ് അന്നേ അന്നേ സീനാട്ടോ ഗൈസ്.
ഞാൻ ഇട്ടോക്കാം, കുഞ്ചനെ പിടിച്ചോളൂ.
ഇപ്പൊ അങ്ങനെ വീണ് കഴിഞ്ഞാ സീനാവും, സീനാവും, അറിയാലോ നിനക്ക്. ആ ആ
ആത്മവിശ്വാസം കളഞ്ഞു.
അതെ, ആത്മവിശ്വാസത്തിന് ഞാനെന്തെടുത്ത്.
ആത്മവിശ്വാസം. ആ.